നമ്മുടെ വീട്ടിലൊക്കെ Maida മാവ് ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ടെങ്കിൽ ഇതേപോലെ ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുകൊണ്ട് നല്ല മയമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി. നമുക്ക് മയണൈസിൽ നമുക്ക് കഴിച്ച് നോക്കാം. സൂപ്പർ സാധനം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ആ ചീസിൻ്റെയൊക്കെ അടിപൊളി. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, tasteofmalayaleesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മളൊരു 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം. അപ്പോൾ ഈ കഴുകിയെടുത്ത ഉരുളൻകിഴങ്ങ് നമുക്ക് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുക്കർ നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. ഈ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി നമുക്കിതുപോലെ ഒന്ന് ഇളക്കി മാറ്റാം കേട്ടോ. നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മൈദയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചീസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തതാണ്. മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല വെയിലായതുകൊണ്ട് വെയിലത്ത് വെക്കുമ്പോൾ തന്നെ അത് മെൽറ്റായി കിട്ടും. നമുക്കൊരു 3 പാക്കറ്റ് ചീസ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചൊന്ന് കുഴക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പലകയുടെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നമുക്ക് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കാം. ഇതിനകത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്കിതൊന്ന് പീസാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ പ്ലേറ്റിലൂടെ കുറച്ച് പൊടി അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് ഓരോന്നിങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇതേപോലെ നമ്മൾ പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പാൻ ഒന്ന് അടുപ്പിലോട്ട് വെക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. ഇതുണ്ടോ, നല്ല മയമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി. നമുക്ക് മയണൈസിലൊന്ന് മുക്കി കഴിച്ച് നോക്കാം. സൂപ്പർ സാധനം കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ആ ചീസിൻ്റെയൊക്കെ അടിപൊളിയാണ്. ഇത് മുറിക്കുമ്പോൾ തന്നെ കേട്ടോ നല്ല മയമായിട്ട് വരുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടാണ്. ഇപ്പം മസ്റ്റായിട്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ ഇനിയും കാണുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.